ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur signature studio ഉടമയും ഫോട്ടോഗ്രാഫറുമായിരുന്ന ഷിബുവിന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുശോചന യോഗത്തിൽ ഗഫൂറിനി അധ്യക്ഷത വഹിച്ചു. പി കെ വിനോദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂസഫ് കാസിനോ, പ്രദീപ്, മുജീബ്, തോമസ് കുട്ടി ചാലിയാർ, നിഷാദ് കൊടിക്കാരൻ, വിശ്വൻ അതുല്യ, പി കെ മുഹമ്മദ് അലി, തോമസ് കോശി, സുധീർ, കെ സജീവ്, നജീബ്, ഷാജി, ജിതേഷ് ചുങ്കത്തറ എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ അഞ്ചെട്ട് ആൾക്കാരെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അപ്പൊ ആ ഗ്രൂപ്പിന്റെ ഒക്കെ അഡ്മിനാണ്. പിന്നെ ഞങ്ങൾ യാത്രകൾ പോകാറുണ്ട്. അപ്പൊ അവന്റെ ക്യാമറ എടുത്തിട്ട് കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം വളരെയധികം കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്. ഒരു ഷുഗർ വന്നു കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര തീരെ കൂട്ടാൻ പാടില്ല എന്നൊരു അതാണ്. വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചായ കൊടുത്താലൊന്നും കുടിക്കൂല.
അവനെ ചേർത്ത് പിടിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയണ്ടായി. പക്ഷേ ഷിബു, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സൂം സ്റ്റുഡിയോയിൽ തുടങ്ങി സിഗ്നേച്ചർ എന്ന സ്റ്റുഡിയോയിൽ മുമ്പ് അവസാനിച്ച് മടങ്ങി. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഷിബു. നമ്മുടെ ക്ഷേത്ര പരിസരത്താണെങ്കിലും അവിടെ ഫ്രണ്ട്സിന്റെ കൂട്ടായ്മയിലാണെന്നുണ്ടെങ്കിലും ഷിബുവിന് ഒഴിവില്ലെങ്കിലേ വേറൊരാൾക്ക് ഫോട്ടോ എടുക്കാൻ ആളുകൾ പറഞ്ഞേക്കുള്ളൂ. ആദ്യം ഷിബുവിന്റെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഷിബുവിന്റെ വീട്ടിൽ പോയി ഫോട്ടോ എടുക്കും, അല്ലെങ്കിൽ ഷിബുവിനെ വിളിക്കും കേട്ടോ. ഷിബുവിനെ വിളിച്ച് ഷിബുവിന് ഒഴിവില്ലെങ്കിലുള്ളൂ അടുത്തൊരു ഫോട്ടോഗ്രാഫർക്ക് വേണ്ടി ആളുകൾ, ആ നാട്ടിലെ ആളുകൾ പോവുള്ളൂ. കാരണം അത്രത്തോളം ഒരു പച്ചയായ ഒരു മനുഷ്യൻ നമ്മളെ വിട്ടുപോയി എന്നുള്ളതാണ്.
പൂക്കോട്ടുംപാടത്ത് അവൻ മൂൺലൈറ്റ് എന്നൊരു സ്റ്റുഡിയോ തുടങ്ങി. സിഗ്നേച്ചർ എന്നുള്ള ഒരു പേര് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം അന്ന് മുതലേ ഞങ്ങൾക്കൊരു ബന്ധമുണ്ട്. ബന്ധം അത് ചെറിയൊരു ബന്ധമല്ല, എന്റെ ഒരു സന്തത സഹചാരിയായിരുന്നു. എന്റെ വർക്കുകൾക്ക് എന്നെ സഹായിക്കുന്നതും എന്റെ കൂടെ എപ്പോഴും എപ്പോഴും കാണുന്ന ഒരാളായിരുന്നു ഷിബു. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളൊക്കെയും വരുന്ന വർക്കുകളിലൊക്കെയും എന്റെ കൂടെ ഷിബു ഉണ്ടാവും. അതിനൊരു പ്രത്യേകതയുണ്ട്.
പൂക്കോട്ടുംപാടം നന്നമ്പ്ര വീട്ടിൽ ഷിബുവിന്റെ പ്രവർത്തന മണ്ഡലം നിലമ്പൂരിലാണ്. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി നിലമ്പൂരിൽ സിഗ്നേച്ചർ എന്ന സ്റ്റുഡിയോ നടത്തിവരികയായിരുന്നു. ഷിബുവിന്റെ ആകസ്മിക മരണം ഫോട്ടോഗ്രാഫർമാരെ മാത്രമല്ല, നിലമ്പൂരിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വലിയ സൗഹൃദങ്ങളുടെ വലയം പൂക്കോട്ടുംപാടത്തും നിലമ്പൂരുമായി അദ്ദേഹത്തിനുണ്ട്. നിലമ്പൂർ PK ബിൽഡിംഗിലാണ് സിഗ്നേച്ചർ സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. തലയ്ക്കുള്ളിലെ നീർക്കെട്ടിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷം വീട്ടിൽ വിശ്രമിക്കുന്നതിനിടയിൽ വ്യാഴാഴ്ചയായിരുന്നു ഷിബുവിന്റെ വിയോഗം. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.